അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ വളരെ നീട്ടി കൊണ്ടുപോകുന്നില്ല. കുറച്ച് വിഷയങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ആ വിഷയങ്ങൾ പറഞ്ഞ് ഉടനെ തന്നെ വീഡിയോ നിർത്തുന്നതാണ്. അപ്പോൾ അബ്ദുറഹീമിൻ്റെ മോചനവുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷയങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം. പക്ഷേ ഇങ്ങനെ കേസിൻ്റെ വിധി ഇങ്ങനെ മാറ്റി വെച്ച് വെച്ച് ഇപ്പോൾ എട്ടാമത്തെ തവണയാണ് കേസിൻ്റെ വിധി വന്നത്. ഇപ്പോഴും അത് കോടതി അങ്ങ് തട്ടി മാറ്റി എന്നുള്ള വിവരമാണ് നമുക്ക് ന്യൂസിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടി ഇപ്പോഴും ഈ ഒരു എട്ടാമത്തെ തവണയായിട്ട് പോലും ആ ഒരു കേസിൻ്റെ വിധി വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? നമ്മളിങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ ഞാനിങ്ങനെ കുറേ അന്വേഷിച്ച് നോക്കി. ഇതിനെ ഒരു പ്രാവശ്യം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അബ്ദുറഹീമിൻ്റെ വിഷയം മാത്രമല്ലാതെ കുറേ കേസുകൾ ഇങ്ങനെ തന്നെ അവിടെ പെൻഡിങ്ങിലുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ നടന്ന സംഭവങ്ങൾ അവിടെ ഒരിക്കലും അവരെ ജയിൽ മോചിതം ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടാൻ വേണ്ടി കഴിഞ്ഞത്. കുറേ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ ഈ അബ്ദുറഹീമിൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ, അപ്ഡേഷനുകൾ നമ്മൾ വെയിറ്റ് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലോണം എല്ലാവരിൽ നിന്നും പിരിപ്പിച്ച് പണമെടുത്ത് നല്ലോണം കളക്ഷനൊക്കെ ഉണ്ടാക്കി മൊത്തമായിട്ടും ഇങ്ങനെ കേരളം മൊത്തമായിട്ടും ഇങ്ങനെ പ്രചരണം നടന്നു അബ്ദുറഹീമിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ കുറേ സംഭവങ്ങൾ അവിടെ നടന്നിട്ടും ജയിലിൽ നിന്ന് മോചനം ലഭിക്കാത്ത എത്രയോ പേര് അവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ കേസിൻ്റെ വിധി വരുന്നിടത്തോളം നമുക്ക് വെയിറ്റ് ചെയ്യാം, മറ്റൊന്നും നമുക്ക് പറയാനില്ല. ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് എട്ടാമത്തെ തവണയും ഈ ഒരു കേസ് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ വീണ്ടും ഒരു തീയതി ഇങ്ങനെ കുറിച്ച് ആ ഒരു ഡേറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയിരിക്കുകയാണ്. ഏതായാലും നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ഒന്ന് തന്നെയാണ്, പ്രാർത്ഥന അല്ലെ, ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അബ്ദുറഹീമിന് മോചനം ലഭിക്കാനും നാട്ടിലേക്ക് തിരിച്ചു വന്ന് തൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നല്ല സന്തോഷത്തോടു കൂടി കഴിയാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വേറെ ഒന്നും പറയാനില്ല. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ന്യൂസിൽ വന്ന ആ ഒരു ഭാഗം കൂടി ജസ്റ്റ് കേട്ട് നോക്കാം.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന കേസ് പരിഗണിക്കുന്നത് കോടതി വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. എട്ടാം തവണയാണ് കേസ് മാറ്റിവെക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.